ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഓഫറുകൾ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ദിവസങ്ങളായി. നല്ല തിരക്കിലായിരുന്നു. ചൂടായപ്പോൾ ഏസിലൊക്കെ നല്ല തിരക്കായി പോയി. പിന്നെ ഇന്നൊരു 50 പ്രൊഡക്റ്റ്, 50 പീസ് പ്രൊഡക്റ്റ് നമ്മൾ ഇന്ന് ഒരു ഓഫർ ഇടാൻ പോവാണ്. ഓഫർ ഐറ്റംസുകൾ കാണിച്ചു തരാം. ഒരു പ്രീതിയുടെ ഒരു two burner glass top gas stove, പ്രീതി കമ്പനിയുടെ ഗ്ലാസ് ടോപ്പ്. പിന്നെ വരുന്നത് രണ്ട് കുക്കർ, ബട്ടർഫ്ലൈയുടെ രണ്ട് കുക്കർ, കുക്കർ കോംബോ ആണ് ഇത്. ഒരു 3 ലിറ്റർ, ഒരു 2 ലിറ്റർ. പിന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ, പീജിയോന്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ. പിന്നെ കാസറോളിന്റെ ഒരു മൂന്ന് ഡപ്പ, കാസറോളിന്റെ ഒരു മൂന്ന് ഡപ്പ. ഇത് സെല്ലോണ്, ഇതൊക്കെ നല്ല ബ്രാൻഡാണ്. പിന്നെ ഒരു 500 വാട്ട്സ്, ഫ്ലിപ്കാർട്ടിന്റെ ഒരു 500 വാട്ട്സ് മൂന്ന് ജാറ് മിക്സി. പിന്നെ നമ്മുടെ ഇത് വരുന്ന ഡിന്നർ സെറ്റ്, ഉടയുന്ന ടൈപ്പ് ഡിന്നർ സെറ്റ്. ഡിന്നർ സെറ്റ് ഒരെണ്ണം. അത് ഒരു വലിയ പ്ലേറ്റ്, പിന്നെ അതിന്റെ മൂന്ന് ചെറിയ പ്ലേറ്റ്. പിന്നെ ഉടയുന്ന ടൈപ്പാണ്, നല്ല വിലയുള്ള മോഡലാണ്. പിന്നെ അതിന്റെ ബൗളുകൾ, പിന്നെ അതിന്റെ വലുത്, അതിന്റെ വലിയ ബൗള്, പിന്നെ അതിന്റെ ടീസ്പൂണുകൾ. ഇത് ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, പത്തും 13, 14 പീസ് ഉണ്ടത്. പിന്നെ ഒരു ഫ്ലാസ്ക്, ഒരു ഫ്ലാസ്ക്. ഇത് പിജിയോന്റെ ഒരു ഹോട്ട് ആൻഡ് കൂൾ ഫ്ലാസ്ക്. പിന്നെ ഒരു കോപ്പർ കോട്ടിംഗ് ഉള്ള ഒരു വാട്ടർ ബോട്ടിൽ മിൽട്ടന്റെ. പിന്നെ നമുക്ക് വരുന്നത് അടുത്തത് പിന്നെ പാത്രങ്ങളാണ്. ഇതൊരെണ്ണം, ഒരു പാത്രം ചായ വയ്ക്കാവുന്ന രീതിയിൽ. പിന്നെ അതിന്റെ വലുത് ഒരെണ്ണം. ഇത് നോറ പറഞ്ഞ കമ്പനിയുടെ ആണ്. ഇത് കുറച്ച് ഇയർ ബാക്കാണിത്. ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും. പക്ഷേ നമ്മൾ അതിനുള്ള റേറ്റാണ് നമ്മൾ ഇടുന്നുള്ളൂ, വളരെ ചെറിയ റേറ്റ്. അത് ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. ഇതിൽ അത്യാവശ്യം നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ വയ്ക്കാം. പിന്നെ സ്റ്റീലിന്റെ ഒന്ന്, രണ്ട്, മൂന്ന്, നാലെണ്ണം സ്റ്റീലിന്റെ. പിന്നെ നോൾട്ടഡ് തന്നെ ഒന്ന്, രണ്ട്, അതുപോലെ മൂന്ന്, നാല്, അഞ്ച്, ആറ് പീസ് നോൾട്ടഡ് തന്നെ. പിന്നെ ഒരു അയൺ ബോക്സ്, ഒരു അയൺ ബോക്സ് നമുക്ക് കമ്പനി വരുന്ന ഓറിയന്റിന്റെ അയൺ ബോക്സ്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 50 പീസോളം പ്രൊഡക്റ്റ് ഉണ്ട്. 50 പീസ് പ്രൊഡക്റ്റ്. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 8000 രൂപയാണ്. ഇത്രയും ഐറ്റംസുകൾക്ക് വരുന്നത് 8000 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഗ്യാസ് സ്റ്റവ് നല്ല ബ്രാൻഡ് പ്രീതിയുടെ നല്ല അടിപൊളി ഗ്യാസ് സ്റ്റവാണ്. പിന്നെ അതുപോലെ മിക്സി 500 വാട്ട്സ്, എല്ലാം നല്ല ബ്രാൻഡ് ഐറ്റംസ്. ഈ നോൾട്ടഡ് ഐറ്റംസ് മാത്രം ചെറിയ സ്ക്രാച്ച് ഉണ്ടാവും, കുറച്ച് ഇയർ ബാക്ക് ആണത്. അതതിനുള്ള റേറ്റ് പറയുന്നു. അത് ഫ്രീ വെക്കുന്ന മാതിരി വെക്കുന്നേ ഉള്ളൂ. ഓക്കെ, thank you. നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സ്, വടക്കാഞ്ചേരി, അകമല. Phone number 8921217077. Okay, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചെയ്യണം. നമ്മളെ ഓഫറുകൾ ഡെയിലി അല്ലെങ്കിൽ